ഹലോ ഗൈസ്, സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് കോളേജിലൊന്നും പോവണ്ട, ലീവുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ കുറേ ദിവസം കൊണ്ട് എൻ്റെ യൂട്യൂബിൽ കിടന്ന് കളിക്കുന്ന സാധനമാണ് കപ്പയും മുട്ടയും, ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ സാധനം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കിന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കണമായിരുന്നു. അങ്ങനെ ഞാൻ കപ്പയെല്ലാം സെറ്റാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി മുറിക്കണതിന് വലിയ ധാരണയൊന്നുമില്ല. പിന്നെ എങ്ങനെയൊക്കെയോ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കട്ട് ചെയ്യണത് ഏതൊക്കെ ഷേപ്പിലാണ്, എന്തായാലും നമ്മൾ വേവിക്കാനാണല്ലോ പോണത്, അതുകൊണ്ട് ഷേപ്പ് ഡസിന്റ് മാറ്റർ. അങ്ങനെ കപ്പേനെല്ലാം സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ചീനിച്ചട്ടി എടുക്കണം, അതിൻ്റെ അകത്ത് കപ്പ ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പക്ഷേ ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി കേട്ടോ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. പക്ഷേ നിങ്ങൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് അടച്ച് വെച്ച് തിളപ്പിക്കണം. ഒരു 80-85% വേവൊക്കെ ആയാൽ മതി. അപ്പോഴത്തേന് നമുക്ക് കുറച്ച് സവോള, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ മല്ലിയില, ഇത് ഇത്രയും കൂടെ സെറ്റാക്കി എടുക്കണം. അപ്പോഴത്തേനും നമ്മുടെ കപ്പ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി വേറൊരു പാൻ എടുത്ത് അതിൻ്റെ അകത്ത് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നമ്മുടെ മുട്ടയില്ലേ, മുട്ട, അതിനെ നന്നായിട്ട് ചിക്കിയെടുത്ത് നല്ല ഇങ്ങനെ തോരൻ പോലെ ആക്കി മാറ്റി വെക്കണം. എന്നിട്ട് സെയിം പാനിൽ തന്നെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവോള, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും കൂടെ ഇട്ട് ആവശ്യത്തിന് ഇച്ചിരി ഉപ്പ്. നേരത്തെ നമ്മൾ കപ്പയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. അതിൻ്റെ ഇടയിൽ നമ്മുടെ അപ്പുക്കുട്ടൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിക്സിൻ്റെ അകത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മുടെ ഈ കപ്പേനെ അതിൻ്റെ അകത്തിട്ടിട്ട് ഈ മിക്സുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മുട്ടയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സാധനം റെഡി. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സവാളയും കൂടെ മണ്ടയിൽ കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ സാധനം റെഡി. സത്യം പറഞ്ഞാൽ ഇത്രയ്ക്ക് ടേസ്റ്റായിട്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye.